ചാലക്കുടി നഗരസഭയ്ക്ക് സ്വന്തമായി ഒരു സ്കൂൾ. പടിഞ്ഞാറെ ചാലക്കുടി ഐ ആർ എം പി സ്കൂളാണ് നഗരസഭയ്ക്ക് വിട്ടുതന്ന് സർക്കാർ ഉത്തരവായത്. നഗരസഭാ മാനേജ്മെന്റായി ആദ്യമായാണ് ഒരു സ്കൂൾ വരുന്നത്. വർഷങ്ങളായി തുടരുന്ന ആവശ്യമാണ് നിരവധി ഇടപെടലുകളുടെയും പ്രവർത്തനങ്ങളുടെയും ഭാഗമായി യാഥാർത്ഥ്യമായത്. എയ്ഡഡ് സ്കൂളായിരുന്ന വിദ്യാലയം വർഷങ്ങൾക്ക് മുൻപേ നഗരസഭയ്ക്ക് വിട്ടു നൽകാൻ മാനേജ്മെന്റ് തയ്യാറായി. എങ്കിലും സർക്കാർ ഉത്തരവ് ലഭ്യമാകാത്തതിനാൽ ഏറ്റെടുക്കാനായില്ല. പടിഞ്ഞാറെ ചാലക്കുടി റിപ്പബ്ലിക്കൻ വായനശാലയും മുൻ M L A P K ഇട്ടൂപ്പിന്റെ കുടുംബവുമായിരുന്നു ഇതിന്റെ മാനേജ്മെന്റ്. ഭൂമി ഉൾപ്പെടെ ഇവരുടെ കുടുംബം വിട്ടു നൽകുകയും വായനശാല പൂർണ്ണമായും അംഗീകരിക്കുകയും ചെയ്തിരുന്നു. റിപ്പബ്ലിക്കൻ ലൈബ്രറിക്ക് സമീപത്തുള്ള നഗരസഭാ കെട്ടിടത്തിൽ സൗകര്യം അനുവദിക്കുകയും ചെയ്തു. പല ഘട്ടങ്ങളിലായി നഗരസഭയും എം എൽ എമാരും ശ്രമിച്ചെങ്കിലും അംഗീകാരം ലഭിച്ചിരുന്നില്ല. വിവിധ തലങ്ങളിൽ ചർച്ചയും തീരുമാനവും ഉണ്ടായെങ്കിലും സർക്കാർ അനുമതി വൈകി. പ്രദേശവാസികളും സ്കൂൾ പി ടി എ ഭാരവാഹികളും എം എൽ എയോടും നഗരസഭാ ജനപ്രതിനിധികളോടുമൊപ്പം ഇക്കാര്യത്തിനായി നിരന്തര പ്രവർത്തനത്തിലായിരുന്നു. അടുത്ത കാലത്ത് സർക്കാരിൽ നിന്ന് ഇത് സംബന്ധിച്ച് നഗരസഭയോട് അഭിപ്രായം ആരാഞ്ഞു. ഈ വിദ്യാലയത്തിനു സമീപം ഒരു കിലോമീറ്റർ ചുറ്റളവിൽ മറ്റു പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടോയെന്നും സ്കൂൾ ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് കൌൺസിലിന്റെ തീരുമാനം വ്യക്തമായി അറിയിക്കണമെന്നും കത്തുണ്ടായിരുന്നു. ഇക്കാര്യം പരിശോധിച്ച് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ മറ്റു പൊതുവിദ്യാലയങ്ങളില്ലെന്നും സ്കൂൾ ഏറ്റെടുക്കാൻ നഗരസഭയ്ക്ക് പൂർണ്ണ സമ്മതമാണെന്നും സർക്കാരിനെ അറിയിച്ചു. അടുത്ത കാലത്ത് സ്കൂൾ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് സർക്കാർ അനുമതി ലഭിച്ചിരുന്നുവെങ്കിലും ഇപ്പോഴാണ് വിട്ടുകിട്ടിയ ഉത്തരവ് ഉണ്ടായത്. ചാലക്കുടി നഗരസഭയായിരിക്കും ഇനി സ്കൂൾ മാനേജ്മെന്റ്. ഇക്കാര്യത്തിൽ തീരുമാനമെടുത്ത സർക്കാരിനും പൊതുവിദ്യാഭ്യാസ വകുപ്പിനും ഇതിനുവേണ്ടി പ്രവർത്തിച്ച ജനപ്രതിനിധികൾ, അഭ്യുദയകാംക്ഷികൾ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതായി സനീഷ് കുമാർ ജോസഫ് എം എൽ എയും നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പനും എ ഇഒ നിഷ പി ബിയും അറിയിച്ചു.